ഹായ് ഡിയേഴ്സ്, Mahalakshmi മഹാ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണൻ്റെ അയ്യൊരു വലിയൊരു കെട്ടിടത്തിൻ്റെ മേളിലോട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാഗർ എത്തുന്നുണ്ട്. സാഗറിനാണെങ്കിൽ ഇപ്പോൾ ഒന്നിനും ഒരു ഗതിയുമില്ലാതെ നിൽക്കുന്ന അവസ്ഥയായതുകൊണ്ട് തന്നെയാണ് സാഗർ കണ്ണൻ്റെ അവിടത്തേക്ക് വരുന്നത് തന്നെ. പക്ഷേങ്കിൽ സാഗറിന് അറിയില്ലായിരുന്നു അത് കണ്ണേട്ടൻ്റെ സ്വന്തമായിട്ടുള്ള ഷോപ്പിൻ്റെ ആ ഒരു മേൽക്കെട്ടിടമായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ സാഗറിന് അറിയില്ലായിരുന്നു. പക്ഷേങ്കിൽ സാഗർ ഉണ്ണിയൊക്കെ കണ്ടിട്ട് മാറി മാറി നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എത്ര നേരമെന്ന് വെച്ചിട്ടാണ് നമ്മുടെ സാഗർ ഇങ്ങനെ എല്ലാത്തേതും മാറി നടക്കുക? കാരണം സാഗർ അവിടെ കൂലിപ്പണിക്ക് വന്നതാണ്. അപ്പോൾ സാഗറിനെ കൂലിപ്പണി കൊണ്ടുവന്ന ആൾക്കാർ പറയുന്നുണ്ട്, നീ ഇങ്ങനെ മാറി നടക്കാതെ. അവിടുത്തെ മേശിരിയൊക്കെ പറയുന്നുണ്ട്, നീ എന്താ കാണിക്കുന്നത്, ഓരോ കല്ലുകൾ എടുക്കാനും നിനക്ക് എന്താ ഇത്രയും സമയം എടുക്കുന്നത്, പെട്ടെന്ന് പോയി ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേഗം വാ എന്നൊക്കെ മേശിരി നമ്മുടെ സാഗറിനോട് പറയുന്നുണ്ട്. അപ്പോൾ സാഗർ ആ ഓക്കെ എന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. പക്ഷേങ്കിൽ സാഗറിനെ കണ്ടാൽ എന്തായാലും അവിടെ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാവുമെന്നുള്ള കാര്യം സാഗറിന് ഉറപ്പായിരുന്നു. അപ്പോൾ സാഗർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ സാഗർ തൻ്റെ മുഖം മറച്ച് വെച്ചിട്ട് ഒരു തോർത്ത് കൊണ്ട് തൻ്റെ മുഖം മുഴുവനായിട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ് നമ്മുടെ സാഗറാണെങ്കിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ണി അവിടെ എത്തുന്നു. ഉണ്ണി അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഇവൻ്റെ മുഖം മാത്രം മറച്ചു വെച്ചിരിക്കുന്നത്, എന്തിനാണ് നീ മുഖം മറച്ചിരിക്കുന്നതെന്നൊക്കെ ആ ഒരു തൊഴിലാളിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാഗറാണെങ്കിൽ ഒന്നുമില്ല സാർ, എനിക്ക് പൊടി അലർജിയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ മുഖം മറച്ചൊന്നും ആരും ജോലി ചെയ്യേണ്ടെന്നൊക്കെ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്. അങ്ങനെ നിവൃത്തിയില്ലാതെ സാഗർ തൻ്റെ മുഖം മൂടി അഴിച്ച് അവിടെ ഇടുമ്പോൾ സാഗറാണെന്ന് നമ്മുടെ ഉണ്ണിക്ക് തിരിച്ചറിയുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ ഒരൊറ്റ ചവിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. നീ ഞങ്ങളുടെ കുടുംബം തന്നെ ഇല്ലാതാക്കിയവനാണ്, നിന്നെ ആരാ ഇവിടെ ജോലിക്ക് വെച്ചത് എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്. സാഗർ ആണെങ്കിൽ ആ ഉണ്ണിയുടെ ഈ ഒരു ശക്തിയുള്ള അടികൊണ്ട് തന്നെ അവിടെ വീണ് കിടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ Mahalakshmi അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. Mahalakshmi ആ സമയത്താണ് നമ്മുടെ സാഗറിനെ കണ്ടുമുട്ടുന്നത് തന്നെ. അങ്ങനെ സാഗറിനെ കണ്ടുമുട്ടുമ്പോൾ Mahalakshmiക്ക് ഇച്ചിരി കരുണയും പിന്നെ ഒരു ദയൊക്കെ തോന്നുന്നുണ്ടോ, അയ്യോ പാവം എന്നുള്ള രീതിയിൽ നമ്മൾ Mahalakshmi ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം Mahalakshmi Mahalakshmiയുടെ അവിടുത്തെ മാനേജറോട് പറയുന്നുണ്ട്, അയാളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുക എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം അയാളാണെങ്കിൽ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Mahalakshmi അവിടെ ഉള്ളവരോട് പറയുന്നുണ്ട്, എന്താ ഇവിടെ പ്രശ്നം, എന്ത് പറ്റി, എന്താ സാഗർ എന്ന് ചോദിക്കുന്നുണ്ട്. സാഗറിനോട് Mahalakshmiക്ക് വലിയ ദേഷ്യം തന്നെയാണ്. പക്ഷേങ്കിൽ സാഗറിന് ഇങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അങ്ങോട്ടേക്ക് വന്നത്. കാരണം ഇന്ന് രാവിലെ പോയ സമയത്താണെങ്കിൽ നമ്മുടെ മഞ്ജുവിനെ ഒരു ടെക്സ്റ്റൈൽസിൽ ജോലിക്കാരിയായിട്ട് നമ്മുടെ Mahalakshmi കണ്ടിരുന്നു. അതുകൊണ്ട് Mahalakshmiക്ക് മഞ്ജുവിനെയും സാഗറിനെയും അവസ്ഥ ഇപ്പം എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ Mahalakshmiക്ക് ഭയങ്കര ഒരു സഹതാപമാണ് നമ്മുടെ സാഗറിൻ്റെ അടുത്താണെങ്കിൽ. അപ്പോൾ സാഗറിനോട് ചോദിക്കുന്നത് എന്താ പ്രശ്നം എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം ഒന്നുമില്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അത് പിന്നെ ഒന്നുമില്ല, ഇവനെ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടോണം, ഇവൻ നമ്മുടെ കുടുംബം ഇല്ലാതാക്കിയവനാണ്, നിങ്ങളെന്തിനാ ഇവനെ ഇങ്ങോട്ടേക്ക് ജോലിക്ക് കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പം Mahalakshmi പറയുന്നുണ്ട്, ഞാൻ ആരെയും ജോലിക്കൊന്നും ഇവിടെ എടുത്തിട്ടില്ല, പക്ഷേങ്കിൽ ഇവിടെ ജോലിക്ക് വന്ന ഒരാളെ നീ ഇങ്ങനെ ഉപദ്രവിക്കാനൊന്നും പാടില്ല. നിനക്ക് ഇവിടെ ഉള്ള ആളല്ലല്ലോ നീ അവിടെ ഓഫീസിൽ വർക്ക് ചെയ്യേണ്ട ആളല്ലേ, നീ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ഇങ്ങനെ നമ്മുടെ ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്. ഉണ്ണിയോട് പറയുന്നുണ്ട്, നീ വെറും ഒരു തൊഴിലാളിയുടെ മേളിൽ നിൽക്കുന്ന ഒരു ആൾ മാത്രമാണ്, ഞാനാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്, ഇതിനെ ഉപദ്രവിക്കാൻ നിനക്കൊരു റൈറ്റുമില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഉണ്ണിയെടുത്ത് നമ്മുടെ Mahalakshmi പറയുന്നുണ്ട്. അപ്പം Mahalakshmi പറയുന്നുണ്ട്, നീ ഇപ്പം തന്നെ ഇവിടുന്ന് പോണം ഉണ്ണി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഓ ഞാൻ പോയിട്ട് വേണമല്ലോ നിങ്ങൾക്ക് ഇവനുമായിട്ട് കുറച്ച് ശൃംഗരിക്കാൻ, അല്ലെങ്കിൽ എന്തിനാ എന്നെ പറഞ്ഞു വിടുന്നത്, നിങ്ങൾ ശൃംഗരിച്ചോ, നിങ്ങളുടെ ഭർത്താവാണ് അവിടെ മണ്ടനായിട്ടിരിക്കുന്നത്, ഞാനൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ Mahalakshmi പറയുന്നുണ്ട്, ചീ നിർത്തടാ നിൻ്റെ വൃത്തികെട്ട സംസാര രീതി, അതൊന്നും എൻ്റെ അടുത്ത് നീ പറയണ്ട, നിൻ്റെ കാരണം പൊട്ടിച്ച് ഞാൻ പൊട്ടിക്കൂടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മുടെ Mahalakshmi പറയുന്നുണ്ട്, ഞാൻ ഒരാളെയും ഇങ്ങോട്ടേക്ക് ജോലിക്ക് വിളിച്ചിട്ടില്ല, ഇവൻ വന്നതുപോലും ഞാൻ അറിയില്ല, എനിക്കങ്ങനെ ഇവനെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെ ഈ കൂലിപ്പണി അവന് കൊടുക്കില്ലായിരുന്നു, കുറച്ചുകൂടെ മേലുദ്യോഗം മാത്രമേ ഞാൻ അവന് കൊടുക്കുള്ളൂ, നിന്നെപ്പോലത്തെ ചീപ്പ് വർത്താനങ്ങളൊന്നും ഞാൻ ആരോടും പറയാറില്ല, നീ എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണിത് എന്നൊക്കെ നമ്മുടെ Mahalakshmi ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നിങ്ങൾക്കത് തന്നെയാണ്, ഇവനോടുള്ള സൂക്കേട് നിങ്ങൾക്ക് തീർക്കണം, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതേ സമയം തന്നെ ഇവിടെ എത്തിയത് എന്നൊക്കെ ഇങ്ങനെ Mahalakshmiയോട് ചോദിക്കുന്നുണ്ട്.
അപ്പം Mahalakshmi പറയുന്നുണ്ട്, എനിക്ക് ആരോടും ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് നിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരേണ്ട ആവശ്യമില്ലെന്നൊക്കെ Mahalakshmi ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, അല്ലെങ്കിലും നിങ്ങൾക്ക് കണ്ണേട്ടനെ ഞങ്ങളെയൊക്കെ തെറ്റിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാണല്ലോ, ഇതും കൊണ്ട് ചെന്ന് നിങ്ങൾ കണ്ണേട്ടനോട് പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് എൻ്റെ ഉള്ള ജോലിയും കൂടെ നിങ്ങൾ കള, നിങ്ങൾക്ക് പണ്ട് മുതലേ അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, കരുണ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് ഇവരുടെ വഴക്കിന് കാരണം സാഗറാണെന്നുള്ള കാര്യം സാഗറിന് മനസ്സിലായി. അങ്ങനെ സാഗർ പറയുന്നുണ്ട്, ഉണ്ണി ഞാൻ തനിയെ വന്നതാണ്, എന്നെ ആരും കൊണ്ടുവന്നേ ഒന്നുമല്ല, നീ വെറുതെ Mahalakshmiയെ അരുതാത്തൊന്നും പറയാതിരിക്കും ഉണ്ണി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, നീ എന്നെ ഉണ്ണിന്ന് വരെ വിളിക്കാനായോടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ Mahalakshmi പറയുന്നുണ്ട്, ഉണ്ണി നീ ഈ നിമിഷം തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കണം, അല്ലെങ്കിൽ നിൻ്റെ ഉള്ള ജോലിയും കൂടെ ഞാൻ കളയും, കണ്ണേട്ടനേക്കാളും ഇപ്പം അധികാരം എനിക്കാണെന്നൊക്കെ നമ്മുടെ Mahalakshmi ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഓ അപ്പോൾ നിങ്ങളിപ്പോൾ മേലുദ്യോഗസ്ഥ ചുമയാനും തുടങ്ങി അല്ലേ, നിങ്ങളുടെ സുഖത്തിന് വേണ്ടി നിങ്ങളിവനെ വിളിച്ചു വരുത്തിയതും പോരാ, ഞാൻ അവനെ അടിച്ചതാണിപ്പോൾ കുറ്റം അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഉണ്ണി ഭയങ്കര മാസ് ഡയലോഗ് തന്നെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് നിങ്ങൾ ഇവിടുന്ന് വലിയ ന്യായം പറയാതെ കേട്ടോ. അപ്പോൾ നമ്മുടെ Mahalakshmi പറയുന്നുണ്ട്, നിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് ഞാനൊന്നുമല്ല, നിൻ്റെ ഭാര്യ തന്നെയാണ്, അവൾക്ക് ആ ചിന്ത വേണമായിരുന്നു, അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെന്നുള്ള കാര്യം, പക്ഷേങ്കിൽ അവൾ അത് ഇതുവരെയായിട്ടും ചിന്തിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ ചിന്തിക്കേണ്ടത്, എനിക്കൊരിക്കലും നിങ്ങളുടെ കുഞ്ഞിനെയൊന്നും കൊല്ലേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഉണ്ണിക്ക് അവിടെ ഒന്നും പറഞ്ഞു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ കുഞ്ഞിൻ്റെ കാര്യം എടുത്ത് ഉണ്ണി അവിടെ നിന്ന് പറഞ്ഞു നിൽക്കുന്നത് തന്നെ.
ഉണ്ണിക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവരുടെ മുമ്പിലും നാണം കെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായ ഉണ്ണിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മേഘനാഥന്റെ അടുത്തോട്ടാണ് വരുന്നത് തന്നെ. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, ഉണ്ണി നമുക്ക് എല്ലാത്തിനെയും ശരിയാക്കണം, അങ്ങനെയെങ്കിലും അവന്റെ ജോലി നമുക്ക് തെറിപ്പിക്കണം. ഇപ്പം മഞ്ജു ആണെങ്കിൽ ടെക്സ്റ്റൈൽസിൽ ജോലി നിൽക്കുകയാണ്, ഞാൻ അവളെ ഇന്ന് വരുന്ന വഴിക്ക് കണ്ടായിരുന്നു, അവളുടെ ജോലിയും ഞാൻ ഇല്ലാതാക്കും എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, കണ്ണേ മേഘനാഥേട്ടന്റെ കൂടെ എല്ലാത്തിനും ഞാൻ കാണും, കാരണം മേഘനാഥേട്ടൻ തന്നെ വിജയിക്കണം എന്നൊക്കെ ഇങ്ങനെ ഉണ്ണി പറയുന്നുണ്ട്. അപ്പം മേഘനാഥന് മനസ്സിലായി ഉണ്ണി എന്തായാലും മേഘനാഥന്റെ കൂടെയാണ്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണെങ്കിൽ ഉണ്ണി എന്തായാലും കൂട്ടിന് കാണുമെന്ന് മേഘനാഥൻ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മേഘനാഥന്റെ മനസ്സിലിപ്പം നമ്മുടെ മഞ്ജുവിന്റെ ജോലി എങ്ങനെയെങ്കിലും ഒന്നും ഇല്ലാതാക്കണം എന്നുള്ളൊരു ഈ തന്ത്രപ്പാടിലാണ് നമ്മുടെ മേഘനാഥനും ഉണ്ണിയൊക്കെ ആണെങ്കിലും. അങ്ങനെ ഉണ്ണി പറയുന്നുണ്ട്, അവളുടെ എല്ലാ ജോലിയും നഷ്ടപ്പെട്ട് ആഹാരം പോലും കഴിക്കാൻ അവൾക്ക് വകയില്ലാത്തപ്പോൾ അങ്ങനെ മേഘേട്ടന്റെ അടുത്ത് തന്നെ മഞ്ജു തിരികെ എത്തുമെന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.